പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാന അപ്ഡേറ്റുകളിലേക്ക് വരുമ്പോൾ, കഴിഞ്ഞ മണിക്കൂറുകളിലെ ഏറ്റവും പ്രധാന സംഭവങ്ങളിലേക്ക് വരുമ്പോൾ, അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അധികാരമേറ്റ ശേഷം ആദ്യമായി അദ്ദേഹം ഫോണിലൂടെ സംസാരിക്കുന്നത്, ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് സൗദി രാജകുമാരൻ, സൗദി ക്രൗൺ പ്രിൻസായ MBS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനെയാണ്. അദ്ദേഹം റിയാദും വാഷിംഗ്ടണും തമ്മിൽ യോജിക്കുന്ന കാര്യങ്ങളിൽ അങ്ങനെ സഹകരിച്ച് പ്രവർത്തിക്കാം എന്നുള്ള ഉറപ്പ് donaldtrump MBSന് നൽകി എന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നതിന് മറ്റൊരു കാരണം, സൗദി അറേബ്യ കഴിഞ്ഞ കുറേ മാസങ്ങളായി അതിശക്തമായൊരു നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇസ്രയേലുമായി സൗദി അറേബ്യ പഴയ പോലെ അവരുടെ നയതന്ത്ര ബന്ധം, ആ ബന്ധം പുനഃസ്ഥാപിക്കണമെങ്കിൽ അതിനവരുടെ ഡിമാൻഡായിട്ട് MBS അടക്കമുള്ള സൗദി ഭരണാധികാരികൾ മുന്നോട്ട് വച്ചിരുന്നത് സ്വതന്ത്ര പലസ്തീന്റെ രൂപീകരണമാണ്, പലസ്തീൻ രാഷ്ട്ര രൂപീകരണമാണ്. പലസ്തീൻ രാഷ്ട്ര രൂപീകരണം എന്ന ആവശ്യം ഇസ്രയേൽ അംഗീകരിച്ചാലാണ് ഇസ്രയേലുമായി സൗദി അറേബ്യ പഴയ രീതിയിൽ ആ ബന്ധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയൂ, അല്ലെങ്കിൽ അങ്ങനെയാകും കഴിയുക എന്നുള്ളൊരു ഡിമാൻഡായിരുന്നു സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിലാണ് donaldtrump അധികാരമേറ്റ ശേഷം അദ്ദേഹം ആദ്യമായി ഫോണിൽ വിളിക്കുന്ന വിദേശ ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ ആകുമ്പോൾ ആ ഫോൺ കോളിന് അത്രയേറെ പ്രസക്തിയുള്ളത്. ആ ഫോൺ കോളിൽ MBS കൊടുത്തതായി പറയപ്പെടുന്ന ഉറപ്പുകൾ, ഒന്ന്, $600 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് അമേരിക്കയിൽ നടത്തുമെന്നാണ്. ഏതാണ്ട് 60,000 കോടി ഡോളറിന്റെ നിക്ഷേപം സൗദി അറേബ്യയിൽ നടത്തും ആദ്യഘട്ടത്തിൽ. അതിനുശേഷം അത് ആ നിക്ഷേപം കൂട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റിയാദും വാഷിംഗ്ടണും തമ്മിൽ തുടരുന്ന ഊഷ്മളമായ ബന്ധം അത് കൂടുതൽ ഊഷ്മളമായി തുടരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. അതേസമയം തന്നെ ഈ പലസ്തീൻ വിഷയം ഇരുവരുടെയും ഈ ഫോൺ സംഭാഷണത്തിൽ ചർച്ചയായിട്ടുണ്ട് എന്ന സൂചനയൊന്നുമില്ല. പക്ഷേ ഇസ്രയേലുമായുള്ള അവരുടെ ബന്ധം പഴയ പടി ആക്കണം എന്നൊക്കെയുള്ള നിലയിൽ ചില കാര്യങ്ങൾ ട്രംപ് MBSനോട് പറഞ്ഞതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും അത് ഈ പഴയ നിലപാടിൽ തന്നെ സൗദി അറേബ്യ ഉറച്ചു നിന്നാൽ സൗദി അറേബ്യ പശ്ചിമേഷ്യൻ പൊളിറ്റിക്സിലെ ഒരു ട്രംപ് കാർഡായി മാറുന്നു. ഈ ഒരു വിഷയത്തിൽ സൗദി അറേബ്യ എടുക്കുന്ന നിലപാടുകൾക്ക് ഏറ്റവും പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണല്ലോ. കാരണം ഈ ലോകരാജ്യങ്ങളിൽ, ആ രാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ആദ്യമായി അമേരിക്കൻ പ്രസിഡന്റ് സൗദി ഭരണാധികാരിയുമായി സംസാരിക്കണമെങ്കിൽ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ അത്രത്തോളം ഗൗരവത്തോടെ അദ്ദേഹം അഭിമുഖീകരിക്കുന്നു, അഡ്രസ്സ് ചെയ്യുന്നു എന്ന് തന്നെയാണല്ലോ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ട്രംപ് സ്വാഭാവികമായും അമേരിക്കയിലെ ഒരു ഈ ജൂത ലോബി, ആ ലോബിയിങ്ങിന്റെയൊക്കെ ഭാഗമായിട്ട് വീണ്ടും പ്രസിഡന്റ് ആകുന്ന ആൾ കൂടിയൊക്കെയാണ്. അതുകൊണ്ട് ഇപ്പൊ നെതന്യാഹുവിനോട് അദ്ദേഹത്തിന് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ജൂത ലോബി അവരുടെ താല്പര്യങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കുമൊക്കെ ഒരു പരിധിവരെ ട്രംപിന് വഴങ്ങേണ്ടി വരുമെന്നുള്ളൊരു വസ്തുതയുണ്ട്. അതേസമയം തന്നെ പശ്ചിമേഷ്യൻ താല്പര്യങ്ങൾ, അമേരിക്കയുടെ പശ്ചിമേഷ്യൻ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവരിപ്പോൾ ഏറ്റവും പ്രധാനമായി അവർ കാണുന്നത് സൗദി അറേബ്യയുമായുള്ള അവരുടെ ഊഷ്മളമായ ബന്ധം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ MBSുമായുള്ളൊരു സംഭാഷണം ഉണ്ടാകുന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ തുടർച്ചയായി സൗദിയുടെ ഈ നിലപാടിന് എത്രത്തോളം പ്രാമുഖ്യം ലഭിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. സൗദി മുന്നോട്ട് വച്ച സ്വതന്ത്ര പലസ്തീൻ രൂപീകരണം എന്ന ആശയത്തിന്, ആ ആവശ്യത്തിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടാകുമെന്ന്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ വിചാരിക്കും ട്രംപ് കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളോട് പറഞ്ഞതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, I might എന്നല്ലേ പറഞ്ഞത്. അപ്പോ താങ്കൾ ഈ പലസ്തീന്റെ ഗസയുടെ പുനർനിർമ്മാണത്തിനെ സഹായിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ I might എന്നുള്ളൊരു മറുപടിയായിരുന്നു ട്രംപ് കൊടുത്തത്. അപ്പൊ ഇവിടെ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ട്രംപിന്റെ I my at അതിനൊക്കെ വേണ്ടി ഇവിടെ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടോ? ഗസ എന്ന് പറയുന്നത്, പലസ്തീൻ എന്ന് പറയുന്ന അവിടുത്തെ ജനങ്ങളുടെ അവരുടെ രാജ്യമാണ്, അവരുടെ മാതൃരാജ്യമാണ്, അവരുടെ സ്വന്തം ഭൂമിയാണ്. അവിടെ ട്രംപിന്റെ മൈറ്റിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ടായിരുന്നു ഈ മേഖലയിൽ നിന്ന്. അപ്പോൾ ഏതായാലും മാത്രമല്ല, അദ്ദേഹം ഒരു റിയൽ എസ്റ്റേറ്റ് മുതലാളി എന്ന നിലയിൽ ഒരു റിയൽ എസ്റ്റേറ്റുകാരന്റെ മാനസികാവസ്ഥയോടെയാണ് ഗസയെക്കുറിച്ച് സംസാരിച്ചത് എന്ന് നമ്മൾ കേട്ടായിരുന്നു. സംതിങ് എന്താ പറയുന്നത്, ഫാന്റാസ്റ്റിക് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. Something fantastic could be happen അല്ലെങ്കിൽ could be done എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതൊരു ഫിനോമിനൽ ലൊക്കേഷൻ എന്നാണ് ഗസയെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. മധ്യധരണ്യാഴിയോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ കാലാവസ്ഥയുള്ള ഭൂപ്രദേശം എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് മാറാലാകമാക്കാനുള്ള പരിപാടിയാണോ നമ്മുടെ ഫ്ലോറിഡയിൽ ഇദ്ദേഹത്തിന്റെ ട്രംപിന്റെ വലിയ വാസസ്ഥലമായ അല്ലെങ്കിൽ ആ പാം ബീച്ച് റിസോർട്ട് അതിനെയൊക്കെ വെല്ലുന്നൊരു വലിയ പരിപാടി, അങ്ങനെയൊക്കെ ആ ഒരു രീതിയിലൊക്കെയാണോ ട്രംപ് സംസാരിച്ചതെന്ന് പോലും നമ്മൾ ഈ ഫിനോമിനൽ ലൊക്കേഷൻ എന്നൊക്കെ കേട്ടപ്പോൾ സംശയിച്ചു പോയി. അപ്പൊ അങ്ങനെയൊക്കെയാണ് ട്രംപ് ഈ ഒരു വളരെ ചെറിയൊരു സ്ഥലമാണല്ലോ, നമുക്കറിയാം ഗസ എന്ന് പറയുമ്പോൾ ആ ഭൂപടത്തിൽ തന്നെ നമുക്ക് പൊട്ടുപോലെ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ പൊട്ടുപോലെ എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു നമ്മുടെ ഒരു കയ്യിലുള്ളൊരു പെൻസിലോ പേനയോ കൊണ്ട് ഒന്നോ രണ്ടോ മൂന്നോ ഡോട്ട് ഇട്ടാൽ അത്രമാത്രം വരുന്ന ഒരു ഡോട്ട് മാത്രമായ ഗസ എന്ന് പറയുന്ന അത്രയും മനോഹരമായ ഭൂപ്രദേശം 323, ക്ഷമിക്കണം, 363 363 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ളൊരു ചെറിയ പ്രദേശം, കേരളത്തിലെ ഒരു ജില്ലയുടെ പോയിട്ട് ഒരു താലൂക്കിന്റെ പോലും വിസ്തൃതിയില്ലാത്ത ഒരു ചെറിയ പ്രദേശം. അവിടെയാണ് 22-23 ലക്ഷം മനുഷ്യർ അധിവസിക്കുന്നത്. അതിലാണ് 10-45,000-ലധികം 50,000-ത്തോളം പേര് കഴിഞ്ഞ ഈ 471 ദിവസമായി ഇസ്രയേൽ നടത്തുന്ന ഈ കൂട്ടക്കൊലയിൽ, ഈ അധിനിവേശത്തിൽ കൊല്ലപ്പെട്ടു പോയത്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഈ ട്രംപിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ ഇദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. കാരണം മിക്കവാറും പേരൊക്കെ മരിച്ചു എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. അവിടെ ഒരു വീക്കാണ്, ഹമാസ് ഭയങ്കര വീക്കാണ്, ഓൺ the other side വീക്കാണ്. അവിടെ മിക്കവാറും പേരൊക്കെ മരിച്ചുപോയി. ഞാനൊരു ഫോട്ടോ കണ്ടായിരുന്നു ഗസയുടെ. അപ്പോൾ എല്ലാം തകർന്നു, ഇനി എല്ലാം അവിടെ നിന്ന് റെഡിയാക്കി എടുക്കണം, എല്ലാം പുനർനിർമ്മിക്കണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്താലോ, എങ്കിൽ നമുക്ക് ഈ 22 ലക്ഷം വരുന്ന ഗസയിലെ മനുഷ്യരെ എല്ലാം കൂടെ ഇന്തോനേഷ്യയിലേക്ക് മാറ്റിയാലോ എന്നൊരു വലിയ വമ്പൻ ഐഡിയ ഒക്കെ എനിക്ക് തോന്നുന്നു 2025 ഏറ്റവും വലിയ കോമഡിയൊക്കെ ട്രംപ് തന്നെയാണ് അടിച്ചത്. അപ്പോൾ ഇത് ഗസയുടെ പുനർനിർമ്മാണം കഴിയുന്നതുവരെ, അതായത് ഗസയിലെ ബാക്കി പഴയ പോലെ ഗസയിലെ കെട്ടിടങ്ങളും ആശുപത്രികളും സ്കൂളുകളും ഒക്കെ ഉണ്ടാക്കുന്നതുവരെ നമുക്ക് തൽക്കാലം ഇവരെ അങ്ങോട്ട് ഇന്തോനേഷ്യയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഇന്തോനേഷ്യൻ വിദേശകാര്യമന്ത്രിയുമായിട്ടൊക്കെ നമ്മുടെ മാർക്കോ ആണല്ലോ ഇപ്പം ബ്ലിങ്കന് പകരം ഇപ്പൊ മാർക്കോയാണ് ചാർജ് എടുത്തിരിക്കുന്നത്. ഇപ്പൊ മാർക്കോ റൂബിയോ എന്ന് പറയുന്ന US state secretary ഈ കാര്യങ്ങളൊക്കെ, ഈ ട്രംപിന്റെ മനസ്സിലിരിപ്പൊക്കെ ഇന്തോനേഷ്യയും അറിയിച്ചു. അവർ വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാര്യം 22 ലക്ഷം പേരെയൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവർ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു മാത്രമല്ല അവർ പോകത്തുമില്ല, ഈ ഗാസയിലുള്ള മനുഷ്യർ പോകത്തുമില്ല. അവർക്കറിയാലോ ഇസ്രയേലിന്റെ ഈ നെതന്യാഹുവിന്റെയും ട്രംപിന്റെയൊക്കെ പരിപാടികൾ കൃത്യമായിട്ട് അറിയാവുന്ന അവരൊരിക്കലും തങ്ങളുടെ രാജ്യം, തങ്ങളുടെ പിറന്ന മണ്ണ് വിട്ട് എങ്ങോട്ടും പോകാനും സാധ്യതയില്ല. അപ്പൊ അങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങളൊക്കെ ഇതിനിടയ്ക്ക് വരുന്നുണ്ട്. എന്തായാലും ഫിനോമിനൽ ലൊക്കേഷനാണ് ഗസ ട്രംപിനെ സംബന്ധിച്ച്. പക്ഷെ അവിടെ സൗദി അറേബ്യ ഒരു ട്രംപ് കാർഡാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. സൗദി അറേബ്യയുടെ നിലപാട് അതിൽ കൃത്യമായിട്ടും അതിന് പ്രാധാന്യമുണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. അതുപോലെ മാർക്കോ റൂബിയോ, പുതുതായി ചുമതലയേറ്റെടുത്ത സ്റ്റേറ്റ് സെക്രട്ടറി, അദ്ദേഹം ഇന്നലെ UAEയുടെ വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചു എന്ന് മനസ്സിലാകുന്നു. ഇന്തോനേഷ്യയുടെ വിദേശകാര്യമന്ത്രി അദ്ദേഹവുമായും സംസാരിച്ചു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതാണ് പ്രധാനമായും പറയേണ്ടി വരുന്ന ഒരു കാര്യം. രണ്ട്, ഇസ്രയേലിന്റെ സൈനിക തലവൻ ഹെർസി ഹലേവി പടിയിറങ്ങുന്നു എന്നുള്ളതാണ്. നേരത്തെ ഈ യോവ് ഗാലന്റ് 2024 നവംബർ 5-നാണ് യോവ് ഗാലന്റ് പുറത്താക്കപ്പെടുന്നത്. അതായത് ഇസ്രയേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നവംബർ 5-ന് പുറത്താക്കപ്പെടുന്ന സമയത്ത് തന്നെ ഹെർസി ഹലേവി പുറത്തേക്കാണ് എന്നുള്ള നിലയിലുള്ള സൂചനകൾ, അത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഈ ഹലേവിയും അതുപോലെ യോവ് ഗാലന്റും ഏതാണ്ട് ഒരേ അഭിപ്രായമാണ് ഗസ ഇൻവേഷനുമായി ബന്ധപ്പെട്ടൊക്കെ പുലർത്തിയിരുന്നത്. ഇനിയും നമ്മുടെ സൈന്യം അവിടെ തുടരുന്നത് ശരിയാവില്ല, നമ്മളൊരു യുദ്ധം തുടങ്ങാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ അത് എവിടെ അവസാനിപ്പിക്കണം എന്നുള്ളിടത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് യോവ് ഗാലന്റ് ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതേ അഭിപ്രായം തന്നെയായിരുന്നു ഹെർസി ഹലേവിക്കും. നമ്മൾ തുടങ്ങി ശരിയാണ്, ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ട് പോക്ക് നമ്മളെ സംബന്ധിച്ച് ഈ യുദ്ധം നമ്മൾ തോൽക്കാൻ പോവുകയാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോയാലെന്ന് കൃത്യമായിട്ടും യോവ് ഗാലന്റിനെ പോലെ തന്നെ ഹെർസി ഹലേവി നിലപാട് സ്വീകരിച്ചിരുന്നു. 2024 അവസാനത്തോടെ തന്നെ, ഡിസംബർ മാസത്തോടെ തന്നെ ഒരു പക്ഷേ ഹെർസി ഹലേവി പടിയിറങ്ങുമെന്നുള്ള സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഒരു വെടിനിർത്തൽ നിലവിൽ വരുന്നു. അതിനുശേഷം ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടം, വെടിനിർത്തലിന്റെ ആദ്യഘട്ടം, അതിന്റെ അവസാനത്തോടെ മാർച്ച് മാസം 6-ാം തീയതിയോടെ ഹെർസി ഹലേവി ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സേവനം അവസാനിപ്പിക്കും എന്നാണ്. അദ്ദേഹം ഏതായാലും രാജിവെച്ച് കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഔദ്യോഗികമായ ടെലിവിഷൻ സ്റ്റേറ്റ്മെന്റും വന്നിട്ടുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ. അപ്പൊ അതിൽ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. ഈ 2023 ഒക്ടോബർ 6-ാം തീയതി സംഭവിച്ച വലിയ പിഴവ്, അതുമായി ബന്ധപ്പെട്ട് IDF നടത്തിക്കൊണ്ടിരിക്കുന്ന ആഭ്യന്തര അന്വേഷണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. അതിന്റെ റിപ്പോർട്ട് കൃത്യമായും തന്നിട്ട് മാത്രമേ താൻ ഇറങ്ങിപ്പോകൂ. അതേസമയം ഒക്ടോബർ 6-ാം തീയതി ഉണ്ടായത് ഇസ്രയേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സുരക്ഷാ പിഴവാണ്. അത് IDFനെ സംബന്ധിച്ച് IDFന്റെ ഏറ്റവും വലിയ പിഴവാണ്. IDFന്റെ തലവൻ എന്ന നിലയിൽ വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് അതെന്റെ ഉത്തരവാദിത്തമാണ്. ആ നിലയ്ക്കൊക്കെ ആ ഉത്തരവാദിത്തം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം മറക്കില്ല. ആ ഉത്തരവാദിത്തം എന്റെ മനസ്സിൽ തന്നെ ഉണ്ടാകും, ഒരു വിങ്ങലായി തന്നെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ അതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം പുറത്തേക്ക് പോകുന്നതെന്നൊക്കെ പറയുമ്പോഴും അതങ്ങനെയല്ല. കൃത്യമായും ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട്, ഈ സർക്കാരുമായിട്ട്, അവരുടെ പോളിസികളുമായിട്ടൊക്കെയുള്ള നിരന്തരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാണ് ഹലേവി ഇങ്ങനെ രാജിവെച്ച് പോകുന്നത് അല്ലെങ്കിൽ സ്ഥാനമൊഴിയുന്നത് എന്നുള്ള അത്തരത്തിലുള്ള കൃത്യമായ വിലയിരുത്തലുകൾ ഇതിനകം തന്നെ ഉണ്ട്. കാരണം അറിയാമല്ലോ, കഴിഞ്ഞ ദിവസവും നമ്മുടെ സ്മോട്രിഷ്, ഇസ്രയേലിന്റെ ഇക്കണോമിക് മിനിസ്റ്റർ അല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്റ്റർ, ക്ഷമിക്കണം, ഇക്കണോമിക് മിനിസ്റ്റർ അല്ല, ഫിനാൻസ് മിനിസ്റ്ററാണ് സ്മോട്രിഷ്. സ്മോട്രിഷ് കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നത് ഈ 42 ദിവസം വെടിനിർത്തൽ കഴിഞ്ഞാൽ ഞങ്ങൾ ആക്രമണം പുനരാരംഭിക്കാം, ഇസ്രയേൽ പുനരാരംഭിക്കും ആക്രമണം എന്ന് നെതന്യാഹു ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ്. അതായത് നമ്മൾ അത്രയും പ്രതീക്ഷിച്ചാൽ മതി അവിടെ. സ്മോട്രിഷ് മാത്രമല്ല, സ്മോട്രിഷ് ഇതിനിടയിലൂടെ ചില ക്യാമ്പയിനുകളൊക്കെ തുടങ്ങിയിട്ടുമുണ്ട്, ചില രഹസ്യയോഗങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് വരാം. അപ്പൊ അതിനു മുമ്പ് ഈ ഗാലന്റുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അദ്ദേഹം 2 വർഷത്തെ ഈ സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ 40, എനിക്ക് തോന്നുന്നു 17-ാം വയസ്സിൽ സൈന്യത്തിൽ വന്നയാളാണ് ഈ യോവ് ഗാലന്റ്. 40 വർഷം, 4 പതിറ്റാണ്ട് കാലത്തെ സൈനിക ജീവിതത്തിന് ശേഷം കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം ഈ സൈന്യത്തിന്റെ തലവനായിരുന്നു, IDFന്റെ തലവനായിരുന്നു. അദ്ദേഹം പുറത്തേക്ക് പോകുമ്പോൾ അത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ ഒരു ഷോക്കാണ്, ഒരു അടിയാണ് എന്ന നിലയിലുള്ള വിലയിരുത്തലുകളുണ്ട്. രണ്ട്, നേരത്തെ പറഞ്ഞതുപോലെ സൗദി അറേബ്യയിലെ ഭരണാധികാരിക്കാണ്, മുഹമ്മദ് ബിൻ സൽമാനാണ് ആദ്യമായി ട്രംപ് ഒരു ഫോണിലൂടെ ഒരു അങ്ങോട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നത് എന്നുള്ളതും നെതന്യാഹുവിനെ സംബന്ധിച്ചൊരു പരാജയമാണ് ഈ ഒരു ഘട്ടത്തിൽ. ഇനി ഇസ്രയേലിലെ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിലേക്ക് വന്നാൽ, ഇസ്രയേൽ ഒന്നാമത് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു, പരിപൂർണ്ണ പരാജയമാണ്, അമ്പേ പരാജയപ്പെട്ടു, അടപടലം തീർന്നു എന്നൊക്കെ ഇസ്രയേലുകാർ തന്നെയാണ് പറയുന്നത്. ഹമാസോ അല്ലെങ്കിൽ പുറത്തുള്ള രാജ്യങ്ങളോ ഒന്നുമല്ല, ഇസ്രയേലിലുള്ള സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന മന്ത്രിമാരടക്കമുള്ളവരാണ്. നമ്മൾ ജിഡിയോൺ സാറിന്റെ കാര്യം ഒക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞിരുന്നു. അത്തരം മന്ത്രിമാരൊക്കെ കൃത്യമായിട്ട് ഇത് വലിയ പരാജയമാണ്, ഇത്രയും വലിയ സംവിധാനമൊക്കെ ഉണ്ടായിട്ട് ഇവർ ഇത്രയും വലിയ പണി ഇവിടെ കയറി പണിയെടുത്ത് ഈ പണിയെല്ലാം ഇവിടെ കയറി എടുത്തിട്ട് പോയിട്ട് തിരിച്ച് നമുക്ക് അവിടെ പോയിട്ട് ഒരു ബന്ദിയെ പോലും ജീവനോടെ പിടിച്ചുകൊണ്ട് വരാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പരിപാടി എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ആശങ്കകളൊക്കെ, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ ഇസ്രയേലിൽ പുരോഗമിക്കുന്നുണ്ട്. അപ്പൊ അതുമായിട്ട് അത് അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒക്ടോബർ 7-ന് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ഇപ്പോഴും ദുരൂഹമായിട്ട് അതിന്റെ അന്വേഷണ റിപ്പോർട്ട് പോലും ഇതുവരെ പുറത്തു വരാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോകുമ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ചത് വീണ്ടും വീണ്ടും തിരിച്ചടിയും ഒക്കെയാണ്. അപ്പൊ ആ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം എങ്കിൽ മാനം രക്ഷിക്കാനെങ്കിലും ചിലപ്പോൾ ഈ 42 ദിവസം വെടിനിർത്തൽ കഴിഞ്ഞ ശേഷം ചിലപ്പോൾ ഒരു ആക്രമണത്തിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് പറയേണ്ടി വരുന്നത്. ഒപ്പം ഈ ശനിയാഴ്ച, അതായത് ഫെബ്രുവരി 25-ാം തീയതി ഈ ബന്ദി മോചനത്തിന്റെ അടുത്ത ഘട്ടമായി 4 വനിതകളെ കൂടി വിട്ടയക്കുന്നുണ്ട്. ഈ 4 വനിതകളിൽ ഒരു വനിതയ്ക്ക് 50 ഇസ്രയേൽ ബന്ദികളാക്കിയ ബന്ദികളെയും വിട്ടയക്കുമെന്നുള്ളതാണ്. അപ്പം 4 വനിതകളെ ഹമാസ് മോചിപ്പിക്കുമ്പോൾ 200 പലസ്തീനികളെ പലസ്തീൻ ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കും എന്നുള്ളതാണ്. അതിൽ തന്നെ ഇവരിപ്പോ ഇസ്രയേൽ ചോദിച്ചിരിക്കുന്ന, ഹമാസിനോട് അന്വേഷിക്കുന്ന ഒരു കാര്യം, ഈ വിട്ടയക്കുന്ന ശനിയാഴ്ച വിട്ടയക്കുന്ന 4 പേരിൽ അർബൽ യഹൂദ് എന്ന 29 വയസ്സുകാരി ഉണ്ടോ എന്നുള്ളതാണ്. ഇനി 7 പേരാണ് ആദ്യഘട്ടത്തിൽ, ഇനി 7 വനിതകളെയാണ് വിട്ടയക്കാനുള്ളത്. അതിൽ 4 പേരെയാണ് ശനിയാഴ്ച വിട്ടയക്കുന്നത്. ആ 4 പേരിൽ ഈ യഹൂദ് ഉണ്ടോ, അർബൽ യഹൂദ് ഉണ്ടോ എന്നുള്ളതാണ് കാര്യം. എനിക്ക് തോന്നുന്നു ഈ വിട്ടയക്കാനുള്ള 7 പേരിൽ 5 പേര് സൈന്യവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്, സൈനികരാണ് എന്ന് വേണമെങ്കിൽ പറയാം, സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ലിറിയൽ ബാഗ് അടക്കം 19 വയസ്സുകാരിയാണ് ലിറിയൽ ബാഗാണ് ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പെൺകുട്ടി. ലിറിയൽ ബാഗ് അടക്കമുള്ള മറ്റു 4 പേര് കൂടി ചേർത്ത് 5 പേർ സൈന്യവുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ സൈനിക സേവനം ചെയ്തുകൊണ്ടിരുന്നവരാണ്. പിന്നെ സിവിലിയൻസ് എന്ന് പറയാവുന്ന 2 പേരിൽ ഒരാളാണ് ഈ യഹൂദ്. അപ്പൊ യഹൂദ് ഉണ്ടോ, യഹൂദിനെ മോചിപ്പിക്കണം ഈ രണ്ടാം ഘട്ടത്തിൽ എന്നൊരു ആവശ്യം ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇതുവരെ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല, ഈ 4 പേരെ ആരൊക്കെയാണ് വിട്ടയക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വാർത്തയുണ്ട്. അതേസമയം തന്നെ ഈ ഒരു വനിതയ്ക്ക് 50 പേര് എന്ന് പറയുമ്പോൾ, 50 പലസ്തീനികൾ എന്ന് പറഞ്ഞാൽ അതിൽ 30 പേര്, അതായത് ഒരു വനിതയ്ക്ക് പകരമായി വിട്ടയക്കുന്ന പലസ്തീനികളിൽ 30 പേരെന്ന് പറയുന്നത് പലസ്തീൻ ജയിലിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ആളുകളാണ് എന്നുള്ള വാർത്തയും വരുന്നു. അങ്ങനെ ശനിയാഴ്ച നടക്കുന്ന ഈ മോചിപ്പിക്കലുമായി ബന്ധപ്പെട്ട് 4 വനിതകളെ മോചിപ്പിക്കുമ്പോൾ മറുപക്ഷത്ത് നിന്ന് 200 പലസ്തീനികളെ മോചിപ്പിക്കും എന്നുള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, പ്രധാനമായിട്ടുള്ളത് ഈ സ്മോട്രിഷിന്റെ ഒരു പൊതുജനാഭിപ്രായം രൂപീകരിക്കലാണ്. ഈ ഫിനാൻസ് മിനിസ്റ്ററുടെ, അദ്ദേഹം ഈ 42 ദിവസത്തിന് ശേഷം ഈ ആക്രമണം പുനരാരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാമല്ലോ, ഇസ്രയേലിൽ ഇതിനകം തന്നെ ഈ ബന്ദികളെ മോചിപ്പിക്കുന്നത് ഇത്രയധികം വൈകി എന്ന് പറഞ്ഞിട്ടൊക്കെ വലിയ പ്രക്ഷോഭ സമാനമായ അന്തരീക്ഷം പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. അത് നെതന്യാഹുവിനെതിരായ വലിയ പൊതുജനാഭിപ്രായമായി രൂപപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും ഈ നശിച്ച യുദ്ധം നിർത്തണമെന്ന് ഇസ്രയേലിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ അമേരിക്കയിലടക്കമുള്ള ജൂത സമൂഹം ആവശ്യപ്പെടുന്നുണ്ട് നിരന്തരമായി. ഞങ്ങളൊന്നും സയണിസ്റ്റുകളല്ല, ഞങ്ങളൊക്കെ സമാധാനമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, എല്ലാ ജൂതന്മാരും സയണിസ്റ്റുകളാണെന്ന് ലോകം തെറ്റിദ്ധരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഈ ചോരയിൽ പങ്കില്ലെന്ന് അവർ പറയുന്നുണ്ട്. അത് ഇസ്രയേലിലും നല്ലൊരു വിഭാഗം പേര് പറയുന്നുണ്ട്. അതേസമയം ഈ നെതന്യാഹു തന്റെ അധികാരം നിലനിർത്താനും ഒക്കെ ആയിട്ട് തന്റെ പേരിലുള്ള കേസുകൾ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെയുള്ള ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് കൃത്യമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ യുദ്ധം ഇങ്ങനെ തുടരുന്നത് എന്നൊക്കെയുള്ള വിലയിരുത്തലുകളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും ഈ സ്മോട്രിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയെന്ന് വെച്ചാൽ ഈ ഒക്ടോബർ 7-ാം തീയതി കൊല്ലപ്പെട്ട ഇസ്രയേലിലെ കുടുംബങ്ങൾ, ജൂത കുടുംബങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ജൂത കുടുംബങ്ങളിലെ അവിടുത്തെ അംഗങ്ങളെയൊക്കെ കണ്ടുപിടിച്ച് അവരെയൊക്കെ ചേർത്ത്, അതുപോലെ ഇനി ബന്ദികളായിട്ട് ബാക്കിയുള്ള ഈ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടാൻ സാധ്യതയില്ലാത്തവരുണ്ടല്ലോ, അടുത്ത ഘട്ടത്തിലേക്ക് ഇപ്പൊ 91 ബന്ദികളെങ്കിലും നിലവിൽ ഇപ്പോഴും ഹമാസിന്റെ പക്കലുണ്ട് എന്നാണ്. അതിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് കൃത്യമായി അറിയില്ല. എങ്കിലും അടുത്ത ഘട്ടങ്ങളിൽ മാത്രമേ അവരുടെ മോചനം സാധ്യമാകൂ. അപ്പൊ അവരുടെയൊക്കെ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് യുദ്ധം വീണ്ടും തുടങ്ങുന്നതിനെക്കുറിച്ച് രഹസ്യയോഗങ്ങളൊക്കെ നടത്തി പൊതുജനാഭിപ്രായം രൂപീകരിക്കാനുള്ള പരിപാടികളൊക്കെ അദ്ദേഹം നടത്തുന്നു എന്നുള്ള സൂചനകളും വാർത്തകളും ഒക്കെയാണ് വരുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ ഒരു ഗാസിഫിക്കേഷൻ നടക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസവും ഇന്നലെയും 2 പേർ കൊല്ലപ്പെട്ടതായുള്ള വാർത്തകളാണ് വരുന്നത്. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിലേക്ക് നിരന്തരമായി ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഗസയെ അപേക്ഷിച്ച് വെസ്റ്റ് ബാങ്ക് കുറച്ചുകൂടി ഒരു വലിയ പ്രദേശമാണ്. വേണമെങ്കിൽ കേരളത്തിലെ ഒന്നോ രണ്ടോ ജില്ലകളുടെയൊക്കെ, ഒരു 2 ജില്ലകളുടെയെങ്കിലും വലിപ്പമുള്ള ഒരു 6000 ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ളൊരു സ്ഥലമാണ്. അവിടെ പൊതുവെ സമാധാനപരമായിരുന്നു കാര്യങ്ങൾ. ഇസ്രയേൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ കൊണ്ടുപോയി പലസ്തീൻകാരെയൊക്കെ അവിടെ നിന്ന് തട്ടിക്കളഞ്ഞിട്ട് അവരുടെയൊക്കെ വീടുകൾ കയറി സെറ്റിൽമെന്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും അവിടെ പറയപ്പെടുന്ന വലിയ അക്രമ സംഭവങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ പോയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വല്ലാത്ത ഒരവസ്ഥയാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ചും ഈ ട്രംപ് അധികാരത്തിലേറി ആദ്യം തന്നെ ചെയ്ത കാര്യങ്ങളിൽ ഒന്ന് അവിടെ ഈ ഇല്ലീഗൽ വയലൻസ് സെറ്റിലേഴ്സിനെതിരെയുള്ള ഉപരോധമൊക്കെ എടുത്തു കളഞ്ഞതാണ്. അതോടെ അവിടെ രാപകലില്ലാതെ ഈ പലസ്തീനികളുടെ വീടുകൾക്ക് നേരെയൊക്കെ ആക്രമണവും ഒക്കെ നടക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെയാണ്. ഒട്ടും ശാന്തമല്ല വെസ്റ്റ് ബാങ്കിന്റെ അവസ്ഥ. അതേസമയം ഗസയിൽ നിന്ന് വരുന്ന വളരെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്തയുണ്ട്. ഈ ഞായറാഴ്ച ഈ വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഗസയിൽ ഇതുവരെ കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ എണ്ണം 170 എന്നാണ്. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുൻപ് ഗസയിൽ 9 മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്ന് അവിടുത്തെ ആരോഗ്യ വിഭാഗം സ്ഥിരീകരിക്കുന്നുണ്ട്. അതായത് ഞായറാഴ്ച ഈ വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും ഗസയിൽ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. അതും ഈ ഇത്ര ഒരു എത്ര മണിക്കൂറുണ്ടാവും, ഇത്രയധികം മണിക്കൂറുകൾക്കുള്ളിൽ 170 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്ന് പറയുമ്പോൾ അത് ഞെട്ടിക്കുന്ന വാർത്ത തന്നെയാണ്. പ്രത്യേകിച്ച് റഫ അതിർത്തിയുടെ പല ഭാഗങ്ങളിൽ നിന്ന് കൃത്യമായിട്ട് അവരത് പിൻവാങ്ങി പോയി എന്നൊക്കെ പറയുമ്പോഴും പിൻവാങ്ങി പോയിട്ടില്ല. ഇപ്പോഴും അവിടുത്തെ സാഹചര്യം കുറച്ച് കലുഷിതമാണ് എന്നൊക്കെയുള്ള വാർത്തകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുമ്പോൾ മറുപക്ഷത്ത്, ഒരു പക്ഷത്ത് മാത്രമായിട്ട് അപായങ്ങൾ ഉണ്ടാവില്ലല്ലോ. അപ്പൊ തുടരുന്ന സൈനികരെ സംബന്ധിച്ചും അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള വലിയ ആശങ്കകളും ഉയരുന്നുണ്ട് ഈ മേഖലയുമായി ബന്ധപ്പെട്ട്. ഏതായാലും ഇതുമായി പശ്ചിമേഷ്യയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട അടുത്ത വാർത്തകളുമായി വരുന്ന മണിക്കൂറുകൾ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരാം. പന്ത് നിലവിൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പന്ത് നിലവിൽ സൗദി അറേബ്യയുടെ കോർട്ടിലേക്ക് വരുന്നു, ഒപ്പം UAEയുടെ കോർട്ടിലേക്ക് വരുന്നു എന്നൊക്കെയുള്ളൊരു സൂചനയുണ്ട്. കാരണം ഇപ്പൊ പുതുതായി ചുമതലയേറ്റെടുത്ത മാർക്കോ റൂബിയോയും ആദ്യമായി സംസാരിക്കുന്ന ഈ ഡിപ്ലോമാറ്റുകൾ, ലോക നേതാക്കളൊക്കെ MBSും അതുപോലെ UAEയുടെ അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെയാണ്. അത്തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാര്യങ്ങളിൽ കുറച്ചുകൂടി വ്യക്തത, സൗദി അറേബ്യ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, UAE എത്രമാത്രം കർശനമായ നിലപാട് സ്വീകരിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടി സമയമെടുക്കുമായിരിക്കും അതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരാൻ.